ചമ്മന്തി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, പടച്ച റബ്ബേ.
ഇടിച്ചക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി കൊടുത്താൽ മതി. അല്ലേ? കുറച്ച് ഇടിച്ചാക്കി, കുറച്ച് ആ കടലപ്പരിപ്പോ അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ ഒരു കഞ്ഞി ഫുള്ള് ഇത് ഒരു പാത്രം കുടിച്ച്, ഇനി ഒരു പാത്രം കൂടി കുടിച്ചു ഉജ്ജായി ചമ്മന്തി ഉണ്ടെങ്കിൽ. ആ,
ഉം, പറയണ്ട, അതാ പറഞ്ഞത്. ആ ക- ചെമ്പ് കാലിയായല്ലോ.
ഒരു സംഖ്യന്റെ സാധനം എത്ര ബില്ലെന്ന്?
അയ്യായിരത്തി രണ്ട് തൊണ്ണൂറ്റെട്ട്.
അയ്യായിരത്തി. ന- ഇത് നല്ല റേറ്റിൽ ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇത്. കഞ്ഞിപ്പാത്രം വാങ്ങാൻ വേണ്ടി മകന്നാട്ട് മക്കളെ കൊടുത്ത് കഞ്ഞിപ്പാത്രങ്ങൾ കഞ്ഞിയാണ് ഇനി പരിപാടി. മകളെ റാത്തല്ല, എന്താ പറയുക, ഇവിടെ ഓഫർ ഉണ്ട് കേട്ടോ. സംഭവം നമ്മൾ ആലത്തൂർ ഭാഗത്താണ്. ആലത്തൂരല്ല, ആലത്തൂർ എത്തണ്ട അതിന്റെ മുന്നാണ്. നമുക്ക് എന്താ വെച്ചാലേ പൊറാട്ടയ്ക്ക് വില എവിടെയുള്ള ഹോട്ടലിൽ ഫുള്ള് അലുമിനിയം പാത്രങ്ങൾ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് വാങ്ങിയിട്ട് പോകട്ടെ ഇൻഷാല്ല. അലുമിനിയം പാത്രം സാധനം ഫുള്ള് കംപ്ലീറ്റ് വാങ്ങണം. ന- ഇത് നല്ല റേറ്റിൽ ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇത്. കഞ്ഞിപ്പാത്രം വാങ്ങാൻ വേണ്ടി മകന്നാട്ട് മക്കളെ കൊടുത്ത് കഞ്ഞിപ്പാത്രങ്ങൾ കഞ്ഞിയാണ് ഇനി പരിപാടി. കണ്ടില്ലേ നിങ്ങൾ? അല്ല, ആ പൊറാട്ടയ്ക്ക് പന്ത്രണ്ട് റുപ്യക്കാണ്. പന്ത്രണ്ട് റുപ്യക്ക് ഇപ്പോൾ പൊറാട്ട കൊടുത്താലും ഒക്കൂല നമുക്ക്. ഏഹ് നമ്മളവിടെ ഒന്നും ആയിട്ട് ചെയ്യാ, പല ഭാഗത്തും കഴിക്കണ്. അപ്പോൾ ഇൻഷാല്ല എന്താ ചെയ്യാ, നമുക്ക് പൊറാട്ട ഒഴിവാക്കിയിട്ട് കഞ്ഞിയാക്കാം എല്ലാവർക്കും. അടക്കി കഞ്ഞി. ഇതെന്താ റേറ്റ്? എത്ര? അത്
ഇത് അറുന്നൂറ്റി മുപ്പത്. തൂക്കം തോന്നുന്നു.
തൂക്കത്തിന് കാണിച്ചാണേ.
തൂക്കാൻ പത്രമൊന്നും വരില്ല.
ആ, എന്നാ നമ്പറായിരിക്കും. കഞ്ഞിപ്പാത്രത്തിന് എത്ര റേറ്റ് ഉണ്ടെങ്കിൽ പൊറോട്ട കൊടുക്കണ ലാഭം. കിലോന് അഞ്ഞൂറ്റി മുപ്പത് റുപ്യാണ് അല്ലേ? കിലോന് സംഭവം അഞ്ഞൂറ്റി മുപ്പത് റുപ്യ കേട്ടോ. കുഴപ്പമില്ല, സാധനം സൂപ്പർ സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനം അല്ലേ? എത്ര പീസ് എടുത്ത്?
പത്തെണ്ണം.
പത്തെണ്ണം. ഏകദേശം എത്ര ഉണ്ടാവും സുമാറ്? ഒരു രണ്ടെണ്ണം കൂടി എടുത്തോളി എന്നാൽ നമുക്ക് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒഴിവാക്കാല. ഏഹ് അപ്പോൾ എന്തായി?
താഴത്തേക്ക് ഇറങ്ങും.
ഒരേ സാധനമല്ലേ?
വേറെന്താ?
സെയിം സാധനമല്ലേ? പിന്നെ ഇതിക്ക് കയ്യിൽ സ്പൂണ്, രണ്ട് സ്പൂണ്, പിന്നെ ഇങ്ങനത്തെ ചോറ് തിന്നണ പാത്രം ഉണ്ടല്ലോ, പ്ലേറ്റ് ഒക്കെ ശരി.
സ്പൂൺ വേണോ? സ്പൂണോ? പ്ലേറ്റ്. അത് കുറഞ്ഞ പോരെ?
ആ, ഓ കുറഞ്ഞല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടായിക്കോട്ടെ. ആ, നമ്മ- ഇപ്പൊ ഇത് നാനൂറ്റി മുപ്പത് റുപ്യ കയ്യിൽ.
ആയിക്കോട്ടെ, അവിടെ
അറുപത് റുപ്യ കയ്യിൽ എന്തത്തത്?
ഒരു കയ്യിന്.
ഇതിനെന്താ പത്തതാ കനം ഉണ്ടാവില്ലേ?
അത് ഓരോ ക്വാളിറ്റി അതാ.
എന്നായിക്കോട്ടെ, വേണ്ട, അത് അത്ര ക്വാളിറ്റി വേണ്ട, മീഡിയം ക്വാളിറ്റി മതി നമുക്ക്.
നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഇങ്ങനത്തെ എടുത്തോളി. ഇതൊരു പത്തെണ്ണം എടുത്തോളി. ആ, ഇത് ഇതാണേ ആണോ?
എന്നാ പഠിത്ത നാല് നമ്പർ നാലാണ്.
നാൽപ്പത്തി മൂന്ന് തന്നെ, നാലമ്പത് തന്നെ.
അത് മൂന്നാണ്.
അല്ല, ഇത് നാൽപ്പത്തി മൂന്നാണല്ലോ റേറ്റ് ഇതിമേ.
ആണ്.
നാൽപ്പത് വലിപ്പം ഉണ്ടായിക്കോട്ടെ. മറ്റേ എന്താ പറയുക, കഞ്ഞി കുടിച്ചുമ്പോൾ നമുക്ക് നമുക്ക് കഞ്ഞി കുടിച്ചുമ്പോൾ ഇങ്ങനെ ഇതാവണം.
ഇതാ നാൽപ്പത്തി മൂന്ന്.
മറ്റേ എന്താ പറയുക, ഒരു കൊള്ളാതിരിക്കും. കുറച്ച് എടുക്കണമെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇത് പത്തെണ്ണം എടുത്തോളി. കയ്യിൽ കഞ്ഞിപ്പാത്രമൊക്കെ കൂടി ഒന്ന് അറുന്നൂറ്റി ഇപ്പം അഞ്ഞൂറ്റി എൺപതാണെങ്കിൽ അപ്പോൾ ഏകദേശം തൊള്ളായിരം റുപ്യക്ക് സാധനമായില്ല ഇൻഷാല്ലാ. കയ്യിലോ? കയ്യിൽ തൂക്കല്ല, കയ്യിൽ പീസ് റേറ്റ് ആണല്ലോ.
അല്ല, ഇതൊക്കെ പീസ്
ഓക്കെ, ഇത് അഞ്ഞൂറ്റി മുപ്പത് റുപ്യാണ് ചേച്ചിയാ. ഇത് ഇങ്ങനെ ഉം.
കിലോ കിലോത്തിന്.
കിലോക്ക് അപ്പോൾ രണ്ടാം മുപ്പതിന് രണ്ടായിരത്തി രണ്ടാം മുപ്പതിന് ഇവിടെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് തന്നെ ആയില്ല സുമാറ്. ഇൻഷാല്ലാ, എടുത്തൂടി എന്നാൽ. വേറെ ഉണ്ടെങ്കിൽ ഈ ഓപ്ഷൻ എന്തുള്ളത് ഒന്ന് തുറന്നാണ് ചേച്ചിയാ.
എത്ര ലിറ്റർ അത്? ഒമ്പത് ലിറ്റർ ആവൂലേ?
ഒമ്പത് ആ പത്തുണ്ടാവൂലേ?
പത്ത് ആയിക്കോട്ടെ. അപ്പോളേ മക്കളെ, ഒരു സംഖ്യൻ്റെ സാധനം ഉണ്ട്, മൂന്നാലായിരം റുപ്യൻ്റെ സാധനം ഉണ്ട്. അമ്പത്തെട്ടായിരം റുപ്യ ബില്ലുണ്ട് മാസം ഇവിടെ ഹോട്ടലിൽ. അതിനൊക്കെ നല്ല മൂന്നാലായിരം റുപ്യൻ്റെ സാധനം വാങ്ങി നല്ല റാഹത്തിൽ എല്ലാവർക്കും നല്ല മട്ടത്തിൽ ഭക്ഷണം കഴിക്കാം. ഓക്കെ, ഒരു സംഖ്യൻ്റെ സാധനം എത്ര ബില്ലെന്ന്?
അയ്യായിരത്തി രണ്ട് തൊണ്ണൂറ്റെട്ട്.
അയ്യായിരത്തി കാക്കാ നിൽക്ക് ചേച്ചി, ബേക്കാക്കില്ലേ? അയ്യായിരത്തി തൊണ്ണൂറ്റെട്ടാ. എന്താ ചെയ്യാണ്ടാ? ഏ ബില്ല് കൊടുക്ക്. ബേക്കായിക്കൂടെ ചേച്ചിയാ, നോക്കണ്ട. ആ നമ്മ സാറിന്. അപ്പോൾ മക്കളെ ഫുള്ള് സെറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് സാധനം ഉണ്ട്. സാധനം കയറ്റി ഫുള്ള് സെറ്റായി. ഇതിൽ ചോറ്, ചോറ് കഞ്ഞി, പിന്നെ ഇതിൽ കറി, ഇതിൽ ചമ്മന്തി, അല്ല സാധനങ്ങൾ, ഇതിൽ സാധനങ്ങൾ, ഇത് രണ്ടും പോരാ. ഏ രണ്ടെണ്ണം പോരാ. പിന്നെ പാത്രങ്ങൾ ഇതാ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കണ്ടിട്ടാ, ഒന്ന് വൃത്തിയാക്കി. പിന്നെ പ്ലേറ്റ് ഇതിലുണ്ട്, പ്ലേറ്റ് ഞാൻ കൊണ്ടോണ്ടല്ല, ഒക്കെ നന്നാക്കിയിട്ട് ഇതാ ഒരു ഇതിലിട്ടാണ് കൊടുന്നാളി. കയ്യിലും കോരി ഒക്കെ ഇതിലുണ്ട് കേട്ടാ. കഞ്ഞി, കഞ്ഞി മതി, കഞ്ഞി ചോറ് ട്ടാ. ഓക്കെ, നമ്മളെ പാത്രങ്ങൾ എങ്ങനെയുണ്ട്? ഏ സൂപ്പർ അല്ലേ? സെറ്റല്ല? മാഷാല്ല. ഏ പാത്രം സെറ്റാക്കി ഫുള്ള് നല്ല വൃത്തിയാക്കിയില്ല. കഞ്ഞി എത്തിട്ടാ ചേട്ടാ, സൂപ്പർ സംഭവം. ഒന്നും നോക്കണ്ട, ദുബായ് തന്നെ ചാടിക്കോളി. പൊറാട്ടക്ക് വില കൂട്ടി കഞ്ഞി ആക്കിയാന്. എന്താ പൊറാട്ട പന്ത്രണ്ട് റുപ്യാക്കി. സൂപ്പർ കഞ്ഞി, എല്ലാ സാധനങ്ങളും വാങ്ങിക്കണം. ഒരു പേടും പഠിച്ചു നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾ എല്ലാം ഇഷ്ടം പോലെ ആക്കുള്ളതുണ്ട്. പ- പത്ത് പ്ലേറ്റ് സാധനങ്ങൾ ഫുള്ളുണ്ട്. കുട്ടേട്ടാ എങ്ങനെയുണ്ട് കഞ്ഞി പരിപാടി?
നമ്മളെ കഞ്ഞി വെറും നമ്മള് കഞ്ഞി അടിപൊളിയല്ലേ?
അടിപൊളിയല്ല?
കഞ്ഞി നമ്മളെ പഴയ പാലക്കാടൻ മട്ട, ഏ ആ ആ കുത്തിരിച്ചോറ് തിന്നിട്ടുള്ള ആ അങ്ങോട്ട് വരുന്നുണ്ട്.
മട്ടാരി ചേച്ചിൻ്റെ കഞ്ഞി പറഞ്ഞാൽ വേറെ ലെവലാട്ടാ. ആ സംഭവം വേറെ വൈബാണ്. എന്താ എന്താ വെച്ചാലേ ഒരു എരപ്പ എരപ്പാവലും ഇല്ല, കച്ചറ ഇല്ല, വേസ്റ്റ് ഇല്ല, ഒന്നും ഇല്ല, നേരെ ഒരു സംഭവങ്ങളും ഇല്ല, നേരെ പരിപാടി കഴിഞ്ഞ്.
കൂടിയാണ് പോരാ.
വീട്ട് വീട്ടിലെ ഭക്ഷണം തന്നെ ചേച്ചിൻ്റെ ചോറുന്നാണ്ടല്ലോ, ഓ എൻ്റെ പൊന്നെ. ഏഹ് അത് എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഉണ്ടാവും, ചമ്മന്തി സാധനങ്ങളൊക്കെ ഉണ്ടാവും. ആ
ആ നിറപറ അരി
ഏയ് കഞ്ഞി കുടിക്കാൻ നല്ല അച്ഛ. ഏ കഞ്ചി അച്ഛ. ആ ഞാൻ കുടിച്ചോളാം, അവിടെ അതാ ഞാൻ കുടിച്ചാണേ. ബിസ്മില്ലാ. ഞാൻ വൈലത്തൂര്. ആ, ഇതാ നല്ല കേട്ടോ മക്കളെ കഞ്ഞി, നല്ല സെറ്റ്.
ഇടിച്ചക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോയി കൊടുത്താൽ മതി.
ചമ്മന്തി എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, പടച്ച റബ്ബേ.
അല്ലേ? കുറച്ച് ഇടിച്ചാക്കി, കുറച്ച് ആ കടലപ്പരിപ്പോ അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ ഒരു കഞ്ഞി ഫുള്ള് ഇത് ഒരു പാത്രം കുടിച്ച്, ഇനി ഒരു പാത്രം കൂടി കുടിച്ചു ഉജ്ജായി ചമ്മന്തി ഉണ്ടെങ്കിൽ. ആ
ഉം, പറയണ്ട, അതാ പറഞ്ഞത്. ആ ചെമ്പ് കളിയല്ല അപ്പൊ അത് തീരൂല.
ചെമ്പ് കാലിയാവൂല, ഇത്ര പേരെ കൂടി കൊടുന്നാല് കാലിയാവും.
ഉം.
ഇത്ര പേരെ കൊടുന്നാൽ കാലിയാവും. അതിൻ്റെ അരി ഉണ്ടെങ്കിൽ സൂപ്പർ അരിയാ.
ചമ്മന്തി എങ്ങനെയുണ്ട്?
ചമ്മന്തി കലക്കും. ഇതേമാതിരി ഒരു പറ.
ഉള്ളി ചമ്മന്തി ഉണ്ടല്ലേ?
ഉം. ഉച്ചക്ക് ചേച്ചിൻ്റെ ഒക്കെ ഉണ്ടാവും നല്ല ഐറ്റംസ് ചോറ്.
ഉം.
എന്താ ഉച്ചവിടെ വേഗം കൊണ്ടു കൊടുത്താൽ എന്ത് ചെയ്തോളും, സാധനം കിട്ടും
ഇടിച്ചക്ക, കടലപ്പരിപ്പ് ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്താണ്ടല്ലോ.
കേട്ടോ.